Hi, bigboss season 7 ഇപ്പോൾ ഒരാഴ്ച പിന്നിട്ടിരിക്കും. bigboss season 7 ഏഴിന്റെ പണിയാണ് എന്നാണ് പറയുന്നത്. തീർച്ചയായും bigboss തുടങ്ങിയ അന്ന് മുതൽ ഏഴിന്റെ പണി തന്നെയാണ് ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഗംഭീരമായ ഒരു സീസൺ തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറയാം. സാധാരണ ബിഗ് ബോസിൽ അവസാനം വരേണ്ട പല സംഗതികളും ഇപ്പോൾ ആദ്യം തന്നെ കൊടുത്തിരിക്കുകയാണ്. bigboss season 7 ഒരാഴ്ച മാത്രമാണ് ഇപ്പോൾ പിന്നിട്ടിരിക്കുന്നത്. ഒരാൾ പുറത്തു പോയിരിക്കുന്നു. രണ്ടാമത്തെ ആഴ്ചയിൽ മിഡ് വീക്ക് എവിക്ഷൻ എന്നൊരു സംഭവം bigboss കൊണ്ടുവരുന്നു. സാധാരണ ബിഗ് ബോസിൽ അവസാന ആഴ്ചയിലാണ് ഈ വക പരിപാടിയൊക്കെ ഉണ്ടാവാറ്. ഇവിടെ രണ്ടാമത്തെ ആഴ്ചയിലാണ് ഈ മിഡ് വീക്ക് എവിക്ഷൻ വന്നിരിക്കുന്നത്. അതും രണ്ടുപേരാണ് പുറത്തേക്ക് പോകുന്നത് എന്നുള്ളതാണ്. നോമിനേഷനിൽ വന്നിരിക്കുന്നത് 6 പേരാണ്. തീർച്ചയായും ഇതിൽ നിന്ന് രണ്ടുപേര് പുറത്തു പോകും എന്നാണ് പറയുന്നത്. ആ 6 പേർ എന്ന് പറയുന്നത് ഒന്ന് കലാഭവൻ sarika, മറ്റൊന്ന് ഒനിയൽ സാബു, റെന ഫാത്തിമ, ശാരിക, aneesh, അതുപോലെ renusudhi. തീർച്ചയായും ഇതിൽ നിന്ന് പുറത്തു പോകാൻ സാധ്യതയുള്ള 3 പേർ എന്ന് പറയുന്നത് ഒന്ന് ഒനിയൽ സാബു, കലാഭവൻ sarika, മറ്റൊന്ന് ശാരിക. ഈ 3 പേരിൽ നിന്ന് രണ്ടുപേരായിരിക്കും ഭൂരിഭാഗവും പുറത്തേക്ക് പോവുക. അതിൽ ഏറ്റവും കൂടുതൽ സാധ്യത കലാഭവൻ സരികയ്ക്കും ഒനിയൽ സാബുവിനുമാണ്. ഒനിയൽ സാബു അത്യാവശ്യം നന്നായി കളിക്കുന്നുണ്ട് ഇപ്പോൾ. തീർച്ചയായും പ്രേക്ഷകരുടെ അഭിപ്രായം എങ്ങനെയാണോ അങ്ങനെയായിരിക്കും പുറത്താവുക. എന്തായാലും bigboss ഇപ്രാവശ്യം വേറെ ലെവൽ കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ bigboss വീട്ടിൽ പല ആൾക്കാരും വാഴ ഗെയിം കളിക്കാറുണ്ട്. അതായത് തിന്നുകുടിച്ച് ചുമ്മാ അങ്ങനെ ഇരിക്കുന്ന ആ ഗെയിം ഇപ്രാവശ്യം വിലപ്പോകില്ല. തുടക്കം മുതൽ തന്നെ നല്ല പണിയാണ് സീസൺ 7-ലെ കണ്ടസ്റ്റൻസിന് bigboss കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വസ്ത്രമില്ല, മേക്കപ്പില്ല, ഒന്നുമില്ല, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ആദ്യ ആഴ്ചയിൽ തന്നെ ഒരാൾ ഔട്ടായി. ഇപ്പോൾ രണ്ടുപേരും മിഡ് വീക്ക് എവിഷനിലൂടെ പുറത്താകാൻ പോകുന്നു. അടുത്ത ആഴ്ചയും ലാലേട്ടന്റെ വരവിലൂടെ ഒരാൾ കൂടി പുറത്താവും. അതുപോലെ തന്നെ നിയമം തെറ്റിച്ചതിന്റെ പേരിൽ പല ആൾക്കാർക്കും പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ജിസേലിന് നല്ല പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ എന്തായാലും bigboss season 7 അങ്ങ് കൊഴുക്കുകയാണ്, അങ്ങ് തകർക്കട്ടെ അല്ലേ? അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.